നമസ്കാരം, Ayur Samrudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാവരും ശീലിക്കുന്ന ഒരു മോശ സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും രാവിലെ എണീറ്റ ഉടനെ തന്നെ ഫോൺ നോക്കുന്ന ആൾക്കാരാണ്. അലാറം വെച്ച് കഴിഞ്ഞാൽ അലാറം ഓഫ് ചെയ്ത് ചിലപ്പോൾ ഫോണിലേക്ക് നോക്കി ചിലപ്പോൾ ഒരു 10-20 അരമണിക്കൂറോളം അങ്ങനെ പോകുന്നു. പിന്നീടായിരിക്കും നമ്മൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ബാക്കിയുള്ള റുട്ടീനിലേക്ക് കടക്കുന്നത്. എന്നാൽ ഇത് വളരെ ചീത്തയായിട്ടുള്ളൊരു സ്വഭാവമാണ്. നമ്മുടെ ഐ ഹെൽത്തിനെയും നമ്മുടെ ബോഡീനെയും മൈൻഡിനെയും നല്ല രീതിയിൽ ഇത് ബാധിക്കുന്നു എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിക്കോളും. പ്രത്യേകിച്ച് നമ്മുടെ ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുമ്പോൾ ആ ഒരു ഏർലി മോർണിംഗ് ടൈമൊക്കെ വാതദോഷം ഡൊമിനൻ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൈമിൽ നമ്മൾ ഇതുപോലുള്ള ഓവർ സ്റ്റിമുലേറ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ഡിജിറ്റൽ ഇൻപുട്സ്, അതായത് ഫോണൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനെ വല്ലാതെ അത് ഡിസ്ട്രാക്ട് ചെയ്യുന്നു. അത് മാത്രമല്ല, ഒരു മെൻ്റൽ സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യുകയും നമ്മുടെ ഓവറോൾ ഒരു മൈൻഡ്ഫുൾനെസ്സും ഒന്നുമില്ലാതെ നമ്മൾ കുറച്ചുകൂടി ഡിപ്രസ്ഡ് സ്റ്റേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾക്ക് ഒട്ടും തന്നെ ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാനുള്ള ആ ഒരു പ്രോസസ്സ് തന്നെ ഇവിടെ അത് തടസ്സപ്പെടുത്തുകയാണെന്നും കൂടി മനസ്സിലാക്കിക്കോളും. രാവിലെ എണീറ്റ ഉടനെ തന്നെ, അതായത് ആ ഒരു ഫേസ് എന്ന് പറയുന്നത് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു ഫേസാണ് അല്ലേ? അത് വളരെ കാമായിട്ടുള്ളൊരു മൊമെൻ്റ് ആണ്. ആ സമയത്ത് ഇത്തരത്തിലുള്ള ഡിസ്ട്രാക്റ്റിംഗ് മീഡിയ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് നമ്മുടെ ഓവറോൾ ബോഡീനെയും ഹെൽത്തിനെയും കാര്യമായിട്ട് ബാധിക്കും. ആദ്യം നമ്മൾ വളരെ സമാധാനത്തിൽ എണീക്കാം. എണീക്കുന്നതിനായിട്ട് നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യാം. എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ചെരിഞ്ഞ് കിടന്ന് കൈ കുത്തിയിട്ട് മെല്ലെ നമ്മൾ എണീക്കാം. പെട്ടെന്ന് ധൃതിയിൽ ഒരിക്കലും എണീക്കരുത്. എണീറ്റതിന് ശേഷം കുറച്ച് നേരം ഒന്ന് കാമായിട്ട് ഇരിക്കുക. നമ്മൾ രണ്ട് കൈയും നല്ല രീതിയിലൊന്ന് ഉരസിയിട്ട് ആ ഒരു ചൂട് നമ്മുടെ രണ്ട് കണ്ണിൻ്റെ മുകളിലേക്ക് കൊടുക്കുക. അങ്ങനെ ഒരു 3 ടൈം നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ. വളരെ വളരെ നല്ലൊരു റിസൾട്ടായിരിക്കും ഈ ഒരു പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കാൻ പോകുന്നത്. ആ ഒരു ടൈമിൽ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇത് നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഡയറക്റ്റ്ലി വേണമെങ്കിൽ നമുക്ക് കുറച്ച് ടൈം ഒന്ന് ബ്രീത്തൊക്കെ ചെയ്ത് ഒന്ന് റെഡി ആയതിനു ശേഷം നമ്മൾക്ക് നമ്മുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാം. എന്നിട്ട് ആദ്യം തന്നെ വാഷ്റൂമിൽ പോയിട്ട് കുറച്ച് വെള്ളം നമ്മൾ ടാപ്പിൽ നിന്ന് എടുത്ത് വായിലേക്ക് കവിളി അതൊന്ന് ഹോൾഡ് ചെയ്തിട്ട് നമ്മുടെ കണ്ണിലേക്ക് നന്നായിട്ട് വെള്ളം സ്പ്ലാഷ് ചെയ്യാം. ഇതും വളരെയധികം എഫക്റ്റീവാണ് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന്. അപ്പം നമ്മൾ ചില ആൾക്കാരിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കണ്ണിൻ്റെ ഡ്രൈനെസ് കൂട്ടും, തലവേദന ഉണ്ടാക്കും, മെൻ്റൽ സ്ട്രെസ് കൂട്ടും, കണ്ണിൽ ഒരു കാഴ്ച മങ്ങലുണ്ടാവുന്നു, കണ്ണിന് ചുറ്റും വേദന ഉണ്ടാവുന്നു, ഡാർക്ക് സർക്കിൾസ് കൂടുന്നു എന്നിങ്ങനെ പല പ്രോബ്ലംസും ഇതിൻ്റെ പിന്നിൽ വരുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യണമെങ്കിൽ രാവിലെ നിങ്ങൾ ചെയ്യുന്ന ഈ ചീത്ത സ്വഭാവം പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളൊന്ന് നിർത്തിയാൽ വളരെയധികം നല്ലതായിരിക്കും. അപ്പം ഇത് മാത്രമല്ല, നമ്മൾ പലതരത്തിലുള്ള സ്പെക്സ് യൂസ് ചെയ്യാറുണ്ട്. അതായത് ബ്ലൂ റേ കോട്ടഡ് ആയിട്ടുള്ള സ്പെക്സ് നമ്മൾ പൊതുവേ ലാപ്പ് യൂസ് ചെയ്യുമ്പോഴും മൊബൈൽ യൂസ് ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതെല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്തോളൂ. വളരെ കുറച്ച് ടൈമാണ് നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ബെറ്റർ ടു വെയർ it എന്ന് പറയാം. അതുമാത്രമല്ല, നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം നാച്ചുറൽ ലൈറ്റിലേക്ക് നോക്കുന്നതാണ് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. ലാപ്പാണെങ്കിലും ഫോണാണെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും അടുത്ത് വെച്ച് നിങ്ങൾ ഫോൺ യൂസ് ചെയ്യരുത്. കുറച്ചൊരകലം പാലിച്ച് വെക്കുന്നതാണ് നല്ലത്. സ്പെക്സ് യൂസ് ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതാണ്. ലാപ്പാണെങ്കിലും ഫോണാണെങ്കിലും നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്ന് വർക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ പ്രാക്ടീസൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ നാച്ചുറൽ ലൈറ്റിലേക്ക് നമ്മൾ നമ്മളെ കണ്ണിനെ എക്സ്പോസ് ചെയ്യുക. ഇതുവഴി നമ്മുടെ ബോഡിയുടെ സർക്കാഡിയൻ റിതത്തിനെ നല്ല രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യാനും അതിനൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാനും ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. രാവിലെ എണീറ്റ് ഉടനെ തന്നെ ഫോൺ നോക്കുന്ന വ്യക്തിയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കുറച്ച് കാലത്തിന് ശേഷം നിങ്ങളുടെ കണ്ണിനുണ്ടാവുന്ന പലതരത്തിലുള്ള പ്രോബ്ലത്തിനെ ഏറ്റുവാങ്ങേണ്ടി വരും. പ്രത്യേകിച്ച് കാഴ്ചമങ്ങലും കണ്ണിന് ചുറ്റുള്ള വേദനയും എല്ലാവരും സഫർ ചെയ്യുന്ന ഡാർക്ക് സർക്കിൾ എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രോബ്ലവും എല്ലാവരും ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പ്രാക്ടീസസ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്യൂ. അതുപോലെ തന്നെ കണ്ണിൻ്റെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മൈൽഡായിട്ടുള്ള സ്ട്രെച്ചസും എക്സസൈസസും, പ്രത്യേകിച്ച് ഈ കൈ ചൂടോട് കൂടിയിട്ടുള്ള കൈ കണ്ണിൻ്റെ മുകളിൽ വെക്കുക, പിന്നെ കുറച്ച് എക്സസൈസസ്, നമ്മുടെ ഫിംഗർ വെച്ചിട്ട് തന്നെ കുറച്ച് മൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. എപ്പോഴും പറയുന്ന പോലെ ഫുഡും വാട്ടറിൻ്റെ വെള്ളം കുടിക്കുന്ന കാര്യത്തിലും എല്ലാം നിങ്ങൾ നല്ല ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. സോ അടുത്തൊരു ദിവസം കാണുന്നത് വരെ നന്ദി, നമസ്കാരം.